ഹലോ ഗൈസ്, സച്ചിയോടും രേവതിയോടും അടങ്ങാത്ത ദേഷ്യമുണ്ട് റോഷന്. അതുകൊണ്ട് തന്നെ രേവതി സഞ്ചരിക്കുന്ന സ്കൂട്ടർ അപകടത്തിലാക്കാണ് റോഷൻ. ഗുണ്ടകളെ വെച്ചുകൊണ്ട് അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടാക്കാണ്. പക്ഷെ റോഷൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു രേവതിക്ക് പരിക്ക് പറ്റിയിരുന്നത്. രേവതി ആണെങ്കിൽ ചോരയിൽ കുളിച്ച് കിടക്കാണ് കേട്ടോ. ഇത് കണ്ടിട്ട് റോഷന്റെ കണ്ണ് തള്ളുകയാണ്. അപ്പൊ തന്നെ അവൻ കാറെടുത്ത് നിന്ന സ്ഥലത്ത് നിന്ന് പതുക്കെ സ്ഥലം വിടുന്നുണ്ട്. പാവം രേവതി ഒരുപാട് രക്തൊഴുകി പൂക്കളൊക്കെ ചിന്നി ചിതറി റോട്ടിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ആളുകളൊക്കെ ചുറ്റും കൂടുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നും സച്ചിയും രേവതിയും കൂടി വണ്ടി പുറത്തിറക്കുന്നുണ്ട്. റോഡരികിൽ വണ്ടി നിർത്തിയിട്ടതുകൊണ്ട് തന്നെ പോലീസുകാർ കൊണ്ടുപോയതല്ലായിരുന്നു. ഒരു വിധത്തിനാണ് വണ്ടി പുറത്തിറക്കിയത്. സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് കാര്യങ്ങളൊക്കെ സച്ചി അറിയുന്നത്. നീലിമാൻ പറയുന്നവള് ഒരു ഫ്രോഡാണെന്നും തന്റെ അച്ഛന്റെ അമ്പത് ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയി കാനഡയിലേക്ക് കടന്നവളാണ് ഇവളെന്നൊക്കെ അറിയുന്നത്. അങ്ങനെ സച്ചിയാണെങ്കിൽ രേവതിയെ പൂ വിൽക്കാൻ വേണ്ടി പറഞ്ഞേക്കാണ്. എന്നിട്ട് സുധിയുടെയും ശ്രുതിയുടെയും കൂടെ സ്റ്റേഷനിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്ന സമയം കൊണ്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ ഒരു എപ്പിസോഡ് കിടിലൻ എപ്പിസോഡാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിന്റെ ആദ്യം മുതൽ കേൾക്കാം. അങ്ങനെ ഒരു വിധത്തിന് സച്ചിയും രേവതിയും കൂടി വണ്ടി പുറത്തിറക്കുന്നുണ്ട്. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, രേവതി ഇനിയും ഒരുപാട് സ്ഥലത്ത് കൊടുക്കാനുള്ള പൂക്കൾ ഉണ്ടല്ലോ ഈ ബോക്സിൽ. ഇപ്പൊ തന്നെ സമയം ഒരുപാട് വൈകി, നീ ഇതൊക്കെ എത്തിക്കാനുള്ളിടത്തേക്ക് എത്തിക്ക് രേവതി. അല്ല സച്ചേട്ടാ, അവിടെ സുധിയും ശ്രുതിയും ഒറ്റയ്ക്കല്ലേ, അപ്പോ ഞാനും കൂടി ഇവിടെ നിൽക്കണ്ടേ? എന്തിന്? നീ ആ പൂവൊക്കെ പോയി കൊടുക്കാനുള്ളതൊക്കെ കൊടുക്ക്, അവക്കെ പോലീസുകാർ കൊടുത്തോളും. എന്റെ അച്ഛന്റെ അമ്പത് ലക്ഷം രൂപയും കട്ടിട്ട് അവള് കാനഡയിലോട്ട് കടന്നതാ. എനിക്കതല്ല ദേഷ്യം വരുന്നത്. ഇവളെയാണല്ലോ ഇന്നും ഇന്നലെയൊക്കെ ഞാൻ എന്റെ കാറിൽ കയറ്റി കൊണ്ടു നടന്നത്. അവളെ പുറത്തിറങ്ങട്ടെ, അവക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് എട്ടിന്റെ പണി. ഇതേനെ എനിക്ക് പേടി. സച്ചേട്ടൻ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിപ്പോയാൽ ശരിയാവില്ല. എനിക്കാണെങ്കിൽ ഈ പൂവൊക്കെ വിൽക്കാനുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ എത്രയും പെട്ടെന്ന് പോയി ഇതൊക്കെ കൊടുത്തിട്ട് വരാം. ആ അങ്ങനെ പെട്ടെന്നൊന്നും പോവണ്ട, പതുക്കെ പോയാ മതി. ദേ റോട്ടിൽ നീയൊരാൾ മാത്രല്ല ഓടിക്കുന്നത്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം ഓടിക്കാൻ രേവതി. ഓ അതൊക്കെ എന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ? ഞാനേ നല്ല നീറ്റായിട്ട് വണ്ടി ഓടിക്കും. സച്ചേട്ടൻ എന്റെ പിന്നിൽ ഇരുന്നിട്ടുള്ളതല്ലേ. അയ്യോ ആ കാര്യമൊന്നും പറയണ്ട. ദേ ഇത് പറഞ്ഞപ്പോ തന്നെ എന്റെ ഹാർട്ട് ബീറ്റ് ഒന്ന് നോക്കി. പോ സച്ചേട്ടാ. രേവതി, ഞാനിപ്പോ തമാശ പറഞ്ഞ് ചിരിക്കാനുള്ള ഒരു സിറ്റുവേഷനിലല്ല. എങ്ങനെയെങ്കിലും നമുക്ക് അച്ഛന്റെ പണം തിരിച്ചു കിട്ടണം. അതിന് ഞാൻ ഇവിടെ നിന്നേ മതിയാവും. അല്ലെങ്കിലേ അവൻ വെറും കൈയോടെ തിരിച്ച് വീട്ടിലോട്ട് വരും ആ പൊട്ടൻ. ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നെങ്കിൽ ഞാനും കൂടി നിന്റെ കൂടെ വന്നേനെ. അതിനൊന്നും ആവശ്യമില്ല സച്ചേട്ടാ, ഞാനേ പെട്ടെന്ന് തന്നെ ഇതൊക്കെ പോയി കൊടുത്തിട്ട് വരാം. ഉം ശരി. ആ രേവതി നോക്കിപ്പോണേ, ദേ ഇതൊരു പതിവാക്കരുത്. എനിക്കും അനുഭവം ഉണ്ടായിട്ടുള്ളതാണല്ലോ. ഇനി റോഡരികിൽ വണ്ടിയൊന്നും നിർത്തിയിടാൻ പാടില്ല, അതൊക്കെ തെറ്റാണ്. പ്രത്യേകിച്ച് നോ പാർക്കിംഗ് ഉള്ള സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് വേണം വണ്ടി ഒതുക്കിയിടാൻ. നമ്മൾ ആ വണ്ടിയിൽ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത പക്ഷം റോഡരികിൽ കിടക്കുന്ന വണ്ടി കണ്ടാലേ പോലീസ് സ്റ്റേഷനിലോട്ട് എടുത്തിട്ട് പോരൂ. സച്ചേട്ടാ സോറി, ഇനി ഞാൻ ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. ശ്രദ്ധിച്ചും കണ്ടൊക്കെ വണ്ടി ഓടിച്ചോളാം. ഉം ശരി രേവതി. ശരി സച്ചേട്ടാ. അങ്ങനെ അതും പറഞ്ഞ് രേവതി വണ്ടി എടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പൊ തന്നെ സച്ചയാണെങ്കിൽ പോലീസ് സ്റ്റേഷന്റെ അകത്തോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് സുധിയോട് ചെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്, എടാ സുധി, ഇത് വല്ലതും നടക്കൂ? നിന്റെ കയ്യിൽ ഒരു തെളിവുമില്ലേ? ഉള്ള തെളിവ് ഞാൻ കാണിച്ചു കൊടുത്തു. അവൾ എന്റെ പൈസ വിഡ്രോ ചെയ്തതിന്റെ തെളിവുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെ കൂടി ജോയിന്റ് അക്കൗണ്ട് ഉണ്ട്. ആ തെളിവൊക്കെ ഞാൻ സാറിന് കാണിച്ചു കൊടുത്തു. ഇതൊക്കെ കേട്ടോണ്ട് ഓപ്പോസിറ്റ് എന്നെ നീലിമയും നിൽക്കുന്നുണ്ട് കേട്ടോ.
നിന്റെ ആ തുച്ഛമായ തെളിവുകളോണ്ടൊന്നും എന്നെ പൂട്ടാന്ന് നീ കരുതണ്ട. അതൊക്കെ നിന്റെയും ഇവളുടെയും മതിമോഹമാണ്. ആ സമയത്ത് സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. ചി, മിണ്ടാതിരി, മറ്റൊരാളുടെ പണം കവർന്നതും പോരാ അവരോട് കയർത്ത് സംസാരിക്കുന്നു. എന്നാ പിന്നെ നിന്നെ പൂട്ടിയിട്ട് തന്നെ ഇടി കാര്യം. പിന്നെ നീ ഇനി പണം തരാതെ ഇവിടെ നിന്ന് ഇറങ്ങിയാലും നിന്നെ പൂട്ടിക്കാനുള്ള വഴി എന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് അധികം ഷോ ഇറക്കല്ലേ മോളെ. നിന്നെപ്പോലെ ഒരു അലവലാതി പെണ്ണിനാണല്ലോ ഞാൻ എന്റെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. ഛേ, അതിന് കാർ വാഷിന് കൊടുക്കണം. ആ സീറ്റിലെ ആയിരം തവണ കഴുകിയാലും നീ ഇരുന്ന് അഴുക്ക് പോവില്ല. എടോ, മര്യാദയ്ക്ക് സംസാരിച്ചോ, ഇല്ലെങ്കിൽ ഈ നീലിമ ആരാണെന്ന് അറിയൂ. ഓ, എന്നാ പിന്നെ അറിയണമല്ലോ ആരാണോ ഈ നീലിമ. എന്റെ അച്ഛൻ ഒരുപാട് കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ അമ്പത് ലക്ഷം രൂപ നിസ്സാരമായിട്ട് ഒരു നിമിഷം കൊണ്ട് തട്ടി കാനഡയിലോട്ട് പോയ നീയോ? അതുകൊണ്ട് കൂടുതൽ നീ വിളയണ്ട മോളെ. എടോ, ഞാനും താനുമായിട്ട് ഒരു ഡീലിങ്സും ഇല്ല. അതുകൊണ്ട് താനെന്നെ കൂടുതൽ വരട്ടൊന്നും വേണ്ട. ഇത് കേട്ടപ്പോ ശ്രുതി പറയുന്നുണ്ട് ശ്രുതിയോട്, ശ്രുതി എന്തിനാ സച്ചി ഇവിടെ നിൽക്കുന്നത്? പണം കിട്ടുമെന്ന് കണ്ടപ്പോ അവൻ നമ്മുടെ കൂടെ അട്ട പറ്റിയ പോലെ നിൽക്കുക. ഏയ് ശ്രുതി, നീ ആവശ്യമില്ലാത്തൊന്ന് കരുതണ്ട. അവനെ ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് നല്ലതാ. ഉം, അതുകൊണ്ടാ പിന്നെ ഞാനൊന്നും പറയാതിരിക്കുന്നത്. എടാ സുധി, നിന്റെ ജീവിതമേ ഒരു പരാജയ. ഇവൾമാരെ പോലെയുള്ളവരൊക്കെ സ്നേഹിക്കുന്നതേ അബദ്ധമാ. എന്റെ സച്ചി, അതൊക്കെ കഴിഞ്ഞ കാര്യല്ലേ, അതിനി ഇവിടെ ഇങ്ങനെ എടുത്തിടണ്ട. അപ്പോഴാണ് നീലിമ സച്ചി ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്. എന്താണ് നോക്കുന്നത്? നീ എന്തെന്നെ നോക്കി അങ്ങ് പേടിപ്പിക്കോ? അവളുടെ നോട്ടം കണ്ടാ ഞാൻ ദഹിച്ചു പോവുമെന്നാ. ദഹിച്ചു പോവോടോ, തന്നെയൊക്കെ ഞാൻ ദഹിപ്പിച്ചു തരാം, നീ കാണിക്കടി. എന്നാ ഇത് കേട്ടോണ്ടാണ് പോലീസ് അങ്ങോട്ട് വരുന്നത്. എന്താ ഗുണ്ടായിസാണോ ഇവിടെ? പിന്നെ ഞങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ദേ നിന്റെ ഗുണ്ടായിസൊക്കെ അങ്ങ് പുറത്തെടുത്തോ എന്ന് സച്ചിയോട് പറയുന്നുണ്ട്. അല്ലാതെ അത് പോലീസ് സ്റ്റേഷനിൽ എടുത്തു കഴിഞ്ഞാ നീ വിവരം അറിയും. അല്ല, നീ ഇപ്പൊ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നിന്റെ ഭാര്യയുടെ വണ്ടി വിട്ടു തന്നില്ലേ, പൊയ്ക്കൂടെ? അല്ല, ഇനി നിനക്ക് ഇവളുമായിട്ട് എന്തെങ്കിലും ഡീലിങ്സ് ഉണ്ടോ? അയ്യോ സാറേ, അങ്ങനെയൊന്നുമില്ല, ഇത് എന്റെ ഏട്ടനാ. ഓ, അപ്പൊ തന്റെ ഏട്ടനെയാണോ പറ്റിച്ചത്? അപ്പൊ ഇന്ന് രണ്ട് കേസായല്ലോടോ. ഇങ്ങനെ പോയ എങ്ങനെ ശരിയാവുക? നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് കേസ് കിട്ടുന്നുണ്ട് സാറേ. എങ്ങനെയെങ്കിലും ഈ പെണ്ണിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടാനുള്ള കാശ് കിട്ടണം സാറേ. കിട്ടണം എന്നുണ്ടെങ്കിലേ മതിയായ തെളിവുകൾ വേണം. നമ്മുടെ കയ്യിലുള്ള തെളിവ് വെച്ചിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് പണം അങ്ങനെ നിസ്സാരമായിട്ട് തട്ടിയെടുക്കാൻ പറ്റില്ല. എന്തായാലും ബാങ്കിൽ ചെറിയൊരു അന്വേഷണം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവക്ക് കിട്ടേണ്ടതൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവക്ക് എട്ടിന്റെ പണി ഞാൻ കൊടുക്കും. സത്യം സത്യം പോലെ പറഞ്ഞാ നിനക്ക് പണം തന്നാ ഇവർക്ക് പരാതിയില്ലെങ്കിൽ നിനക്ക് പോവാം. അപ്പൊ സുധി പറയുന്നുണ്ട്, സാറേ എനിക്ക് എന്റെ പണം കിട്ടിയാ മതി, പരാതി ഒന്നുമില്ല, ഇവളെ എങ്ങോട്ടാന്ന് വെച്ചാ പോട്ടെ. ആ കേട്ടല്ലോ, പണം നിനക്ക് തരാനുണ്ടെങ്കിൽ ഇവർ പരാതി തരില്ലെന്നാ പറയുന്നത്. എന്ത് വേണമെന്ന് നീ തീരുമാനിക്ക്, നിങ്ങൾക്ക് കുറച്ചേരം സമയം തരാം. ദേ എനിക്കൊരു കേസ് പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്, തൽക്കാലം നിങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയേ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് രേവതിയാണ്. രേവതി പൂ വിറ്റുകൊണ്ട് ഒരു കടയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കടയിൽ പൂ കൊടുത്തോണ്ട് ഇറങ്ങി വരുന്നത് കാണാണ് റോഷൻ. റോഷന്റെ കൂടെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് അവളല്ലേ അന്നെന്റെ കല്ലുകൊണ്ട് എറിഞ്ഞു വീഴ്ത്തിയവൾ? ഇന്നും ആ വേദന നീറാതെ എന്റെ മനസ്സിൽ കെടുക്ക. സോഷ്യൽ മീഡിയയിൽ അവൾ എന്നെ കൊച്ചാക്കി. ഇപ്പോ കിട്ടിയ അവസരാണ്, ഇവളുടെ ഭർത്താവിനിട്ട് കൊടുക്കണം. പക്ഷേ ഒരു വെടിക്ക് രണ്ട് പക്ഷേ എന്നാണല്ലോ. ഇവക്ക് നോവുമ്പോ അയാൾക്ക് നോവാതിരിക്കില്ല. അപ്പൊ റോഷന്റെ കൂട്ടുകാരൻ വന്ന് പറയുന്നുണ്ട്, എന്താടാ നീ എന്താ ആലോചിച്ചിരിക്കുന്നത്? എടാ ദേ ആ വരുന്ന പെണ്ണിനെ കണ്ടോ? ഉം കണ്ടു, നല്ല വെടിക്കെട്ട് പീസാ.
പക്ഷേ ആത്മാഭിമാനം വിറ്റ് ജീവിക്കുന്നവളല്ലെന്നാ തോന്നുന്നത്. റോഷ, ഒന്ന് മുട്ടി നോക്കിയാലോ? പറയുന്ന കാശ് കൊടുക്കാന്നേ. ചി, നിർത്തടാ. അവളുടെ കൂടെ കിടക്കാനല്ലേ എനിക്ക് ആഗ്രഹം, അവളെ ബെഡിൽ കിടത്താനാ. എന്ത് ബെഡ് കിടത്താനോ? അത് രണ്ടും ഒന്ന് തന്നെയല്ലേ. എടാ, അവളുടെ കയ്യും കാലും ഒടിയണമെന്ന്, അവക്ക് പരിക്ക് പറ്റണം. കുറച്ച് മാസങ്ങൾ അവൾ എവിടെയും പോവാൻ കഴിയാതെ, പൂ വിൽക്കാൻ കഴിയാതെ ബെഡിൽ കിടന്ന് നിരങ്ങണം. അതാ എനിക്ക് വേണ്ടത്. ഏ, നീയും ആ പെണ്ണുമായിട്ട് മുൻപെന്തോ കണക്ഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു. അതേടാ, നിങ്ങളൊക്കെ ഒരു വൈറലായ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ. അത് ഈ പെണ്ണാ. ഇവളെന്നെ കല്ലെടുത്ത് എറിഞ്ഞിട്ടാ എന്റെ തലയ്ക്ക് പരിക്ക് പറ്റിയത്. ഓ, അത് ഇവളായിരുന്നോ? എങ്കിൽ പിന്നെ വിടരുത് റോഷ. ഇവക്ക് കൊടുക്കാനുള്ളത് കൈയോടെ ചൂടാറ് മുന്നേ കൊടുക്കാം. ഉം, നിൽക്ക്, നീ ആ ഫിലിപ്പിനെ വിളിക്ക്. ഫിലിപ്പിനെന്തിനാ? അവനോട് ഒരു കാർ എടുത്ത് ഇങ്ങോട്ട് വരാൻ പറ. ഇവിടെ ഒരു ആക്സിഡന്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. ഏ, ആക്സിഡന്റോ? ആ, ആ പെണ്ണ് വന്നിരിക്കുന്ന നോക്കിയേ, ഒരു പാട്ട സ്കൂട്ടറിൽ. അത് നമ്മൾ ആക്സിഡന്റ് ആക്കുന്നു. അവൾ എഴുന്നേറ്റ് നിൽക്കാതെ ബെഡിലാവണം. ഓ കൊള്ളാം കൊള്ളാം, ആ ഐഡിയ അടിപൊളിയാ. ഞാൻ അനുഭവിച്ച അപമാനത്തിന് അവൾ ഇങ്ങനെ നേരിടണം. ഉം, ഞാൻ പെട്ടെന്ന് തന്നെ ഫിലിപ്പിനെ വിളിക്കാം. ഓക്കെ, അങ്ങനെ പെട്ടെന്ന് തന്നെ ഫിലിപ്പ് എത്തുന്നുണ്ട്. അങ്ങനെ റോഷ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ദേ ആ പൂക്കടയില് പൂമാല കിട്ടിക്കൊണ്ടിരിക്കുന്ന പെണ്ണില്ലേ, അവള് സ്കൂട്ടർ എടുത്ത് പോവും. ഒരു റെഡ് സ്കൂട്ടറാണ്. അവക്കിന്ന് അപകടം സംഭവിച്ചിരിക്കണം. ഞാൻ പറഞ്ഞ പോലെ കായ പിന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന എന്താണെന്ന് അറിയാലോ? അറിയാം. അതുകൊണ്ട് കൃത്യം കൃത്യമായി ഞങ്ങൾ ചെയ്തിരിക്കും. ഹും, ബാക്കി കാര്യങ്ങളൊക്കെ നീ ഡീൽ ചെയ്തോ, ഞാൻ ഇവിടെ നിന്ന് എല്ലാം കണ്ടുകൊണ്ടിരിക്കും. ഉം, ശരി സാർ. അങ്ങനെ ഈ ഗുണ്ടയും ഗുണ്ടയുടെ കൂടെ വേറെ രണ്ട് ഗുണ്ടകളും ഉണ്ട് കേട്ടോ. അവർ കാറെടുത്തോണ്ട് രേവതിയുടെ വണ്ടിയുടെ അടുത്ത് പിന്നിൽ തന്നെ പോയി നിൽക്കുന്നുണ്ട്. അങ്ങനെ രേവതി പൂക്കടയിലുള്ള സ്ത്രീയോട് പറയുന്നുണ്ട്, ചേച്ചി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി ഞാൻ പോട്ടെ. ആ നില്ല് നില്ല്, ഒരാഴ്ചത്തെ പൈസ തരാനില്ലേ, ഇത് വാങ്ങിക്കോ. എടുക്കാനുണ്ടാവോ ചേച്ചി? എടുക്കാനുണ്ടാവുമോന്നോ? അതെന്ത് ചോദ്യാ രേവതി? നിന്റെ കയ്യിൽ നിന്ന് കിട്ടാവുന്നതിലും വില കുറവിലാ ഞങ്ങൾ വാങ്ങിക്കുന്നത്. അത് കൂടാത്തതിന് എല്ലാത്തിന്റെയും പൈസ ഒരുമിച്ച് ആഴ്ചയിൽ ഒരിക്കലല്ലേ നിനക്ക് തരുന്നത്. അതോടി തരാതിരിക്കാൻ പറ്റുമോ? ഇതും പറഞ്ഞ് അവര് പണം കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരി ചേച്ചി, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ഉം, മോളെ നോക്കിയും കണ്ടൊക്കെ പോവണേ. ആ ശരി ചേച്ചി. ഇതും പറഞ്ഞുകൊണ്ട് രേവതി സ്കൂട്ടർ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ പിന്നിൽ ഈ ഗുണ്ടകൾ നിൽക്കാണ്. അങ്ങനെ രേവതിയുടെ പിന്നാലെ തന്നെ ഗുണ്ടകൾ വണ്ടിയുമായിട്ട് വരുന്നുണ്ട്. രേവതിയുടെ പിന്നിൽ ചെന്നിട്ട് ഇങ്ങനെ ഹോൺ അടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ രേവതി സ്കൂട്ടർ ഒതുക്കി കൊടുത്തിട്ടും അവർ കാറെടുത്ത് പോകുന്നില്ല. പിന്നെ തന്നെ ഇങ്ങനെ ഹോൺ അടിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ട് വരാണ്. എടാ, ഇത് എന്നെ കൃത്യസ്ഥലം, അധികം വണ്ടികളൊന്നുമില്ല, ഇടിച്ചിട്ട് പോവാ. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ കാർ നേരെ സ്പീഡിൽ എടുത്തിട്ട് രേവതിയുടെ വണ്ടി കൊണ്ട് ഇടിക്കുന്നുണ്ട് കേട്ടോ. രേവതി ആണെങ്കിൽ ഒന്ന് തെറിച്ചപ്പുറം പോയി വീഴുന്നുണ്ട്. ആ വീണ വീഴ്ചയെ തന്നെ രേവതിയുടെ തല ഒരു ഭാഗത്ത് അടിക്കുന്നുണ്ട് കേട്ടോ. ചോരയാണെങ്കിൽ ഇങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഗുണ്ടകളാണെങ്കിലോ പെട്ടെന്ന് തന്നെ കാറെടുത്ത് അവിടുന്ന് സ്ഥലം വിടുന്നുണ്ട്. തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ചായക്കടയിലെ ചായക്കാരൻ പെട്ടെന്ന് ഓടി വരുന്നുണ്ട്. ഈശ്വരാ, എന്താ ഈ സംഭവിച്ചിരിക്കുന്നത്? അയ്യോ, രക്തം ഒരുപാട് ഒഴുകുന്നല്ലോ. മോനെ ഒന്ന് വണ്ടി നിർത്തി, ഒരു കുട്ടിക്ക് ആക്സിഡന്റ് ആയി. ഒന്ന് പോ ചേട്ടാ, വെറുതെ വയ്യാവേലികൾ എടുത്ത് തലയിൽ വെക്കാതെ നിങ്ങൾ പോയി ചായ ഉണ്ടാക്കാൻ നോക്ക്. ഇതൊക്കെ നോക്കിയാലേ കേസ് നിങ്ങളുടെ തലയിൽ ഇരിക്കും. എന്ത് മഹാപാപമാണ് മോനെ ഈ പറയുന്നത്? ഈ കുട്ടി ചോര ഒഴുകുന്നത് കണ്ടില്ലേ?
എത്രയും പെട്ടെന്ന് ഇതിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചാ ഇതിന്റെ ജീവൻ രക്ഷിച്ചൂടെ? എന്നാ പിന്നെ നിങ്ങൾ അങ്ങ് രക്ഷിക്ക്. ഇതും പറഞ്ഞ് ആ ചെറുക്കൻ അവിടുന്ന് പോവാൻ കേട്ടോ. ഇയാളാണെങ്കിൽ കഴിയുന്ന വണ്ടിക്കൊക്കെ കൈ കാണിക്കുന്നുണ്ട്. ആരും തന്നെ വണ്ടി നിർത്തുന്നില്ല കേട്ടോ. ചുറ്റിലും ആള് കൂടുന്നുണ്ട്. മക്കളെ, നിങ്ങളുടെ ആരുടെ കയ്യിലെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ ഈ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്ക്. ഓരോരുത്തരും വീഡിയോ എടുക്കാന്നല്ലാതെ ആരും തന്നെ കാണുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് മഹേഷിനെയും കൂട്ടുകാരെയാണ് കേട്ടോ. അവർ കാറ് നിർത്തിയിടുന്ന സെയിം സ്ഥലത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് വേറൊരു കൂട്ടുകാരൻ വന്നിട്ട് പറയുന്നത്, മഹേഷേ നീ ഈ വീഡിയോ കണ്ടോ? ഇത് നമ്മുടെ സച്ചിയുടെ ഭാര്യ രേവതിയല്ലേ? അയ്യോ രേവതി, രേവതിക്ക് എന്ത് പറ്റി? അറിയില്ല മഹേഷേട്ടാ, ഇവിടുത്തെ ജംഗ്ഷനിലാ, നമുക്കൊന്ന് ചെന്ന് നോക്കാം. അങ്ങനെ ഇവര് രണ്ടുപേരും കൂടി ഓടി അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഒരു ആൾക്കൂട്ടം കാണുന്നത്. പെട്ടെന്ന് ഓടിയെത്തുമ്പോ രേവതി ആണെങ്കിൽ ഒരുപാട് രക്തം പോയി കിടക്കുന്നത് കാണാണ് മഹേഷ്. അയ്യോ രേവതി, രേവതി, രേവതി എന്ന് പറഞ്ഞവര് തട്ടി എഴുന്നേൽപ്പിക്കുന്നു കേട്ടോ. പക്ഷെ രേവതിക്ക് ബോധമൊന്നുമില്ല കേട്ടോ. എന്താ നിങ്ങൾ എല്ലാവരും നോക്കി നിൽക്കുന്നത്? നിങ്ങൾക്കാർക്കും കണ്ണിച്ചോരയില്ലേ? എത്രയും പെട്ടെന്ന് ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കല്ലേ വേണ്ടത്? ചേട്ടാ, ഇതിലൊക്കെ തൊടാൻ നിന്നാലേ കേസാവും. കേസ് നിന്റെ വീട്ടിലും കാണുമല്ലേടാ അമ്മയും പെങ്ങന്മാരും ഒക്കെ. ഇങ്ങനെയാണോ നീ ചെയ്യുക? അവർക്ക് ഇങ്ങനെ ഒരു ഗതി വന്നാ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കും. എടാ നീ പെട്ടെന്ന് രേവതിയെ പിടിക്ക്. അങ്ങനെ ഇവര് രണ്ടുപേരും കൂടി കാറിലോടുത്തിട്ട് രേവതിയെ വെക്കുന്നുണ്ട് കേട്ടോ. രേവതിയുടെ തലേന്ന് ചോര ഇങ്ങനെ വീഴുന്നുണ്ട് കേട്ടോ. എടാ നീ പെട്ടെന്ന് സച്ചിയെ വിളിക്ക്, സച്ചിയോട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് എത്താൻ പറ. ആ ശരി. അപ്പൊ തന്നെ അവന് സച്ചിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഹലോ സച്ചിയേട്ടാ. എടാ ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, ഞാൻ സ്റ്റേഷനിലാ. സച്ചിയേട്ടാ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. നീ വെക്കടാ ഫോണ്. ഇതും പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വാട്സപ്പ് എടുത്തു നോക്കുകയാണ് സച്ചി. അപ്പോഴാണ് രേവതി ചോരയിൽ കുളിച്ചെടുക്കുന്നത് കാണുന്നത്. രേവതിയുടെ ബൈക്ക് ഒരു ഭാഗത്ത് മറിഞ്ഞെടുക്കുന്നത് കാണുന്നുണ്ട്. ഇത് കണ്ടപ്പോ തന്നെ സച്ചി ആകെ ഡള്ളാവാണ്. അയ്യോ എന്റെ രേവതി, രേവതിക്ക് എന്ത് പറ്റി? ഇത് പറഞ്ഞുകൊണ്ട് സച്ചി പെട്ടെന്ന് തന്നെ വിളിച്ച ഫോണിലേക്ക് തന്നെ തിരിച്ചു വിളിക്കാൻ. എന്നിട്ട് സച്ചി ആണെന്നുണ്ടെങ്കിൽ അവിടെ ഓടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാർ എടുത്ത് അവിടെ നിന്ന് പോവാണ്. അപ്പൊ തന്നെ കൂട്ടുകാരൻ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ സച്ചി, നീ എന്താണ് ഫോൺ കട്ട് ചെയ്തത്? എടാ നിങ്ങൾ നിങ്ങൾ എവിടെയാ? രേവതിയുമായിട്ട് ഹോസ്പിറ്റലാ. രേവതിക്ക് നല്ല പരിക്കുണ്ട്, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. അയ്യോ എന്റെ രേവതിക്ക് എന്താ പറ്റിയത്? സച്ചി നീ ടെൻഷൻ ആവാതെ നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ഞാൻ ദാ വരുന്നു. എടാ രേവതിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമൊന്നുമില്ല സച്ചി, ദേ നീ വണ്ടി ഓടിക്കുമ്പോ ശ്രദ്ധിച്ച് ഓടിച്ചിട്ട് വാ. അങ്ങനെ സച്ചി വണ്ടി ഓടിക്കുന്നുണ്ടോ. പിന്നെ കാണിക്കുന്നത് ഗുണ്ടകള് റോഷന്റെ അടുത്ത് എത്തുന്നതാണ്. ആഹാ, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? കഴിഞ്ഞു സാർ, പക്ഷേ ഒരു അബദ്ധം പറ്റിയോന്ന് സംശയം. അബദ്ധോ? എന്തബദ്ധം? അത് പിന്നെ സാറേ, ഞങ്ങൾ ഇടിച്ചത് കുറച്ചുകൂടി സ്ട്രോങ്ങിലായിപ്പോയി. ആ പെണ്ണ് തെറിച്ച് വീണെവിടേക്കോ, തല പൊട്ടി നന്നായിട്ട് ബ്ലഡും പോകുന്നുണ്ട്. എന്താ പറ്റുകയെന്നറിയില്ല. എന്ത് തല പൊട്ടി ബ്ലഡ് പോയെന്നോ? അതിപ്പോ വണ്ടിയിൽ നിന്നോ തെറിച്ചു വീഴുന്നോന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല, ചെറുതായൊന്നോ മുട്ടിയതേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലായിരുന്നില്ല അത്. ഛേ, ഇനി ഇത് കേസൊക്കെ ആവില്ലേ? ആവും സാറേ. അല്ല, അവളിനി മരിക്കോ? ഒന്നും പറയാൻ പറ്റില്ല. ഛേ, ഒരു കാര്യം ഏൽപ്പിച്ച കൃത്യമായിട്ട് ചെയ്യാൻ അറിയില്ല. നിങ്ങളൊക്കെ എന്തിനാ പണം തന്ന് പോറ്റുന്നത്? യൂസ്ലെസ്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ദേ ആ വണ്ടി വല്ല കാട്ടിലും കൊണ്ട് ഉപേക്ഷിക്ക്. ഇല്ലാഞ്ഞാലേ ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കൊടുക്കേണ്ടി വരും. അതൊക്കെ ഞങ്ങൾ സേഫായി വെച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ ഉണ്ടാവുമോ എല്ലാം കൂടി എന്റെ തലയിൽ വന്ന് ഭവിക്കുവാണല്ലോ. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് ഓടി കയറുന്നത് കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് നേരെ ഐ സിയുലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ മഹേഷ് അവിടെ പുറത്തേക്കുന്നുണ്ട്. ആ സച്ചി, ആ മഹേഷ്, രേവതി, രേവതി ഐസിയുലേക്ക് കയറ്റിയേക്കുക. ഡോക്ടേഴ്സ് ഒന്നും പറഞ്ഞിട്ടില്ല. എന്താ മഹേഷ് രേവതിക്ക് പറ്റിയത്? ഒന്ന് തെളിയിച്ച് പറ. തലയ്ക്കൊരു പരിക്കുണ്ട്, ശരീരത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുപാട് രക്തം പോയി സച്ചി. എന്ത് എന്താ ഇവ പറയുന്നത് മഹേഷ്? എടാ ഒന്ന് മിണ്ടാതിരി. അങ്ങനെയൊന്നും ഇല്ല സച്ചി, രേവതിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഡോക്ടർ കയറിയിട്ടുണ്ടല്ലോ അകത്തോട്ട്. എന്താ ഡോക്ടർ പറയുന്നത് നോക്കട്ടെ. മഹേഷ്, ഞാൻ ഞാൻ ആ വണ്ടി വാങ്ങിച്ചു കൊടുത്തിട്ടില്ല അങ്ങനെ പറ്റിയത്. അതൊന്നും അല്ല, ഇതാരോ മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്തതാണെന്നാ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ചായക്കടക്കാരൻ പറയുന്നത്. രേവതിക്ക് വണ്ടി ഓടിക്കാൻ അറിയണ്ടല്ല, ആരോ മനഃപൂർവ്വം ഇടിച്ചതാ, പുറകെ ഇടി വന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ഇപ്പൊ രേവതിയുടെ കാര്യം നോക്കേണ്ടത്. എന്റെ രേവതിക്ക് എന്തെങ്കിലും പറ്റി കാണൂ? ഇല്ല സച്ചി, നീ വിഷമിക്കാതിരിക്കേ. ഇനി എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ അറിയുന്നുണ്ട്. ഈ വീഡിയോ കണ്ട പാടെ തന്നെ ശ്രീകാന്ത് വീട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശ്രീകാന്ത് വർഷം കൂടി ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. എന്തായാലും അവിടെ നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡാണ് കേട്ടോ. ചോര വാർന്ന് റോഡിൽ കിടക്കുന്ന ആ ഒരു ചിത്രം കണ്ടപ്പോൾ ചന്ദ്രമതിയുടെ മനസ്സും അറിയാതെ അലിഞ്ഞു പോവാണ് കേട്ടോ. ആ ഒരു കിടിലൻ വമ്പ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡാണ് നെക്സ്റ്റ് വരാനിരിക്കുന്നത്. ആ ഒരു എപ്പിസോഡ് ഇന്ന് വൈകിട്ട് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ എപ്പിസോഡ് കിട്ടാൻ വേണ്ടി നിങ്ങൾ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.